നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Muslim educational ട്രസ്റ്റിന്റെ കീഴിൽ പെൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ജി അക്കാദമിയുടെ പത്താം വാർഷിക പ്രഖ്യാപനവും സനദ് ദാനവും നാളെ രാവിലെ പത്ത് മണി മുതൽ തിരൂർ ആലിൻചുവട് എം ഇ ടി ക്യാമ്പസിൽ നടക്കും. സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എം ഇ ടി ജി അക്കാദമി പത്താം വാർഷിക പ്രഖ്യാപനവും സനദ് ദാനവും ഞായറാഴ്ച സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിയും എം ഇ ടി ട്രസ്റ്റ് പ്രസിഡന്റുമായ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ സനദ് ദാന പ്രഭാഷണം നടത്തും. M E T trust general secretary Palakkal Muhammad Kutty Musliyar അധ്യക്ഷത വഹിക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയാകും. ഡോക്ടർ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വിദ്യാർത്ഥികൾ എഴുതിയ പത്ത് പുസ്തകങ്ങളുടെയും campus digital magazine, G academy വിദ്യാർത്ഥിനി ഇഗ്നോ യൂണിവേഴ്സിറ്റി സ്റ്റഡി ഗൈഡ് എന്നിവയുടെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. ഹാദിയ, കാമില കോഴ്സുകൾ പൂർത്തിയാക്കിയ എഴുപത് വിദ്യാർത്ഥിനികൾക്ക് സനദ് സ്വീകരിക്കുന്നതാണ്.
ഈ സ്ഥാപനം അതിന്റെ പത്താം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പത്താം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ പ്രഖ്യാപന സമ്മേളനം നാളെ ഞായറാഴ്ച, മെയ് നാലാം തീയതി നാളെ രാവിലെ പത്ത് മണി മുതൽ ഉച്ചക്ക് ഒരു മണി വരെ നടക്കുന്ന സംഗമം, അതിൽ അതിൽ വെച്ച് അതിന്റെ പ്രഖ്യാപന പ്രഖ്യാപനം നടക്കുകയാണ്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ആത്മീയം, വിദ്യാഭ്യാസം, സാംസ്കാരികം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. പദ്ധതികളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. ചടങ്ങിൽ അബൂബക്കർ ഷർവാനി, അബ്ദുറഹിമാൻ മോയിനി, മുഹമ്മദ് മുഹിയുദ്ദീൻ മുസ്ലിയാർ, അബ്ദുസലാം ഫാളിലി, സൽമാൻ സഖാഫി കൈനിക്കര, V V Saithalavi master, A P Muhammad Kutty Haji, Muhammad Bukhari Niramaruthur തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുറഹിമാൻ മൊയ്നി, സക്കീർ ഹുസ്നി മീനടത്തൂർ, മുഹമ്മദ് ബുഖാരി നിറമരുതൂർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.